കണ്ണൂർ പുതിയതൊരു ശങ്കരൻകടന്റെ നേരെ മുമ്പിലുള്ള പള്ളിയിലെ സോളാറിന്റെ വർക്ക് കക്കാടുള്ള നൗഫൽക്കയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നൗഫൽക്ക നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഫ്രെയിം അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിന്. ഫ്രെയിമിന്റെ അളവ് കാര്യങ്ങളൊക്കെ അവരെന്നെ നമുക്ക് തരികയാണ് ചെയ്തത്. ഏകദേശം പതിനഞ്ച് പാനൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്രെയിമാണ് ഇവിടെ നമ്മൾ അടിക്കുന്നത്. പിന്നെ ഇവരടിക്കുന്നതിൽ ഒരു പ്രത്യേകത, ക്ലീനിങ്ങിനുള്ള സൗകര്യം അവർ മുൻകൂട്ടി കണ്ടിട്ട് ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും അടിക്കുന്ന പോലെ നിരത്തി അങ്ങ് അടിക്കലല്ല, അതിനുള്ള ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വിട്ടിട്ടാണ് അവർ ഈ ഫ്രെയിം സെറ്റ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഫ്രെയിം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാല് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെടിച്ചട്ടി കീറിയിട്ട് നല്ല കുറച്ച് കാണാൻ വൃത്തിയുള്ള ലെവലിൽ തന്നെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി മുതൽ സോളാറിന്റെ വർക്കും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ സോളാർ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അവരെ നമ്പറും കൂടി ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്.